ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വളമോ ഒരു പരിചരണമോ കൊടുക്കാതെ തന്നെ നിറയെ പൂട്ട് നിൽക്കാണ് കേട്ടോ നമ്മുടെ ചെത്തി മരം, ചെത്തിച്ചെടി, ചെത്തി മരം, ചെത്തിച്ചെടി നിറയേന്ന് വെച്ചാൽ നിറയെയാണ് കേട്ടോ കണ്ട. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ കൊടുക്കാനായിട്ട് ഇപ്പോൾ ധാരാളം ചെത്തിപ്പൂക്കൾ നമ്മുടെ തോട്ടത്തിലുണ്ട് കേട്ടോ. കൊല കുത്തി കൊല കുത്തി ഉണ്ടായി നിൽക്കണം. എന്തൊരു ഭംഗിയാ നോക്കി നോക്ക് കണ്ട, എന്ത് രസാന്ന് പറഞ്ഞാലാ വിട്ടാ. മൂന്ന് കൊല പൂവാണ് ഇതിൽ ഈ ഒരൊറ്റ കൊമ്പിൽ. എന്ത് രസമല്ലേ കാണാനായിട്ട്. എനിക്ക് സത്യത്തിൽ ഇത് കാണുമ്പോൾ പൊട്ടിക്കാൻ തോന്നില്ല കേട്ടോ. പക്ഷേ ഇതിങ്ങനെ വെറുതെ കൊഴിഞ്ഞു പോവാന്ന് വെച്ചാൽ അതും വിഷമ. ദേവീ ക്ഷേത്രത്തിലൊക്കെ ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു പൂജാ പുഷ്പമാണ് ചെത്തിപ്പൂവ്. അപ്പോൾ പിന്നെ നമ്മളിത് കാണാൻ ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും ദേവിക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ആത്മസംതൃപ്തി ഒന്ന് വേറെ തന്നെയാണ്. കണ്ടാ നല്ല രസമല്ലേ കാണാൻ. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ, നിറയെയാണ് കണ്ടാ, നിറയെ നിറയെ. പിന്നെ അതാ ഇവിടെയുണ്ട് ഒരു ചെത്തിമരം. ഇതിലിങ്ങനെ നിറയെ മുട്ടുകളാണ്, പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ നിറയെയാണ് കേട്ടോ. എല്ലാത്തിലെന്ന് പറഞ്ഞ പോലെ നിറയെ പൂക്കളുണ്ട് നമ്മുടെ ഗാർഡനിൽ. പക്ഷേ പുല്ല് വളർന്നിങ്ങനെ നിൽക്കണതുകൊണ്ട് ഒരു ഭംഗിയില്ല കേട്ടോ. അപ്പോൾ അതാ കനാലിലെ വെള്ളം നിർത്തിയിട്ടുണ്ട്. കനാലിലെ വെള്ളത്തിൻ്റെ ആ ഒരു ബാക്കി പത്രമാണ് നമ്മുടെ മുറ്റത്തെ ഈ ചെളിയും ഈ പുല്ലുകളും. കണ്ട ഇതെങ്ങനെ പറിച്ചെടുക്കുന്നു, എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല. എന്താ പറയുക, വർഷങ്ങളായി മാസങ്ങളായി പുല്ല് പറിക്കാത്ത പോലെയാണ് മുറ്റം കിടക്കുന്നത്. പക്ഷെ നമുക്ക് നം ഓരോ ആഴ്ചയിലും പറിച്ചു തീർക്കും, വീണ്ടും വെള്ളം വിടും, വീണ്ടും ഇങ്ങനെ മുളച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ എന്താ പറയുക വിരിഞ്ഞ് നിൽക്കണ ഗാർഡനിൽ വിരിഞ്ഞ് നിൽക്കണ ഈ ചെടികളൊക്കെ കാണുമ്പോൾ നമുക്ക് സമയമില്ലെങ്കിൽ പോലും കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് പൂ പോലെ പുല്ല് പറിച്ച് കളയാനായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ പുല്ലിൻ്റെ ഇടയിൽ പൂക്കൾ നിൽക്കുമ്പോൾ അങ്ങനെ വലിയ ഭംഗിയൊന്നും ആർക്കും തോന്നില്ല കേട്ടോ. എനിക്ക് തന്നെ തോന്നുന്നില്ല. ഇതിലൊക്കെ നിറയെ മുട്ടുകളുണ്ട് കേട്ടോ. കണ്ട ഇത് എന്ത് റോസാന്ന് എനിക്കറിയില്ല, നേരെ ബട്ടൺ റോസൊക്കെ പോലെ ചെറുതാണ് പൂവ്. പക്ഷെ കൊലകുത്തി കൊലകുത്തി ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് മുറിച്ച് കളയാറായി. ഈ ഒരു മുട്ടും കൂടി വിരിഞ്ഞ് കഴിഞ്ഞിട്ട് മുറിച്ച് കളയാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇതിലൊരു കുഞ്ഞ് റോസ്, ഇതൊരു യെല്ലോ ആണ് കേട്ടോ. യെല്ലോയിൽ നിന്ന് വൈറ്റ് കളറിലേക്ക് ആവുന്ന റോസാണ്. പിന്നെ ഇതാ നമ്മുടെ ഞാൻ വിചാരിച്ച പോലുള്ളൊരു ഗാർഡൻ സെറ്റായി വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ഭാഗം മാത്രം പല വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് കേട്ടോ. എല്ലാത്തിനും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ്. ദാ ഈ ഒരു പിങ്ക് കളറിന് വ്യത്യാസമുണ്ട്. പിന്നെ ഇതൊരു വൈറ്റ് എൻ്റെ ഉള്ളിലൊരു എന്താ പറയുക മെറൂൺ കളറോ ഒരു പിങ്ക് കളറ് വന്നിട്ടൊരു ഫ്ലവർ. പിന്നെ അതാ പ്രത്യക്ഷത്തിൽ നമുക്കിത് കാണുമ്പോൾ ഈ ഈ കാണിക്കുന്ന ഈ ഒരു ഫ്ലവറും ഈ ഒരു ഫ്ലവറും ഒരേപോലെ തോന്നുമെങ്കിലും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇത് ടോട്ടലി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്കിതിന് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. പിന്നെ ഇതും ദാ ഇതും വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് ഇത്തിരിയും കൂടി നല്ല ഡാർക്ക് ഒരു റെഡിഷ് കളറാണ് കേട്ടോ. റെഡല്ല എന്നാൽ പിങ്കും അല്ല, നല്ല ഡാർക്ക് കളറാണ്. പിന്നെ ദാ ഇത് നോക്കി, ഇതും ഫസ്റ്റ് കാണിച്ച ഒരു ഫ്ലവറും ഏകദേശം ഒരേപോലത്തെ കളറാണെന്ന് തോന്നും. അപ്പോഴും അതിലുള്ള വ്യത്യാസം ഈ നടുക്കത്തെ ആ ഒരു വൈറ്റിൻ്റെ ആ ഒരു ഷെയ്ഡിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതിന് അത്രയ്ക്കങ്ങാടില്ല. പിന്നെ ഇതൊരു പിങ്ക് കളർ എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ച് കളറൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ ദാ ഇത് ഏകദേശം സെയിം ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇതും ഇതും സെയിം തന്നെയാണെന്ന് തോന്നുന്നു. പിന്നെ ഇതും സെയിം തന്നെയാണ്, രണ്ടാ ഒരു ഒരു ഇത് തന്നെ തന്ന് തന്നേക്കണത് കേട്ടോ ഒരെണ്ണം. പിന്നെ ദാ നമ്മുടെ പിറ്റൂണിയ. പിന്നെ ഇതൊരു നാടൻ പിറ്റൂണിയ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് ഇപ്പോഴാണ് ഇങ്ങടെ ആക്കി വെച്ചത്. പിന്നുള്ളത് നമ്മുടെ ചൈനീസ് ബാൽസ്യമാണ്. ചൈനീസ് ബാൽസ്യം ഏകദേശം തണ്ട് മുറിച്ചൊക്കെ നടാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെട്ടുമല്ലിപ്പൂവ് ഇത്രയും വളർന്നു, പക്ഷെ മൊട്ടൊന്നും ആയിട്ടില്ല. പിന്നുള്ളത് നമ്മുടെ ഓർക്കിഡ് ഓർക്കിഡാണ് കേട്ടോ. ഓർക്കിഡിൻ്റെ അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നും പറയാനില്ല, ഒരുപാട് കളറുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. വേറെ ഓർക്കിഡിനൊന്നും അങ്ങനെ മൊട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. പിന്നുള്ളത് നമ്മുടെ ബാൽസം ചെടിയാണ്. ഇതിൻ്റെയും നല്ലൊരു ഭംഗിയുള്ള അടിപൊളി കളറാണ് കേട്ടോ, കണ്ടോ. പിന്നെ നമ്മുടെ ഈ റെഡ് കളറ് ബാൽസം. പിന്നെ ദാ ഈ നമ്മുടെ ഇവിടുത്തെ റോസയ്ക്കൊക്കെ ബഡ് വരുന്നുണ്ട്. അത് സാധാ നാടനാണ് കേട്ടോ, കണ്ടതാ ഇതിലൊക്കെ ബഡ് വരുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ ഗാർഡനിൽ എന്തായാലും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ഈ ഒരു ചെത്തി തന്നെയാണ്. നല്ല ഒത്തിരി പൂക്കളുണ്ട് കണ്ടോ. അങ്ങോട്ട് ചാഞ്ഞു പോയിട്ട് ആ ഒരു സൈഡിലാണ് നിറയെ പൂക്കൾ. ആ പിന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നില്ല. ആ ഒരു സൈഡിൽ നിന്ന് വലിച്ചു പറിച്ച് ഞാനിവിടെ കൊണ്ടുവച്ചിട്ട് ആകെ ഉണങ്ങിയൊക്കെ പോലെ നിന്നതായിരുന്നു. പിന്നെ ദാ നല്ല ഉഷാറായിട്ട് പൂക്കളായിട്ട് വരുന്നുണ്ട്, നിറയെ പൂക്കളുണ്ട് കേട്ടോ. അപ്പം ഇതും ഒത്തിരി ഉണ്ടായി കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നുള്ളത് നമ്മുടെ മഞ്ഞ ബ്രൈഡൽ ബൊക്കെ. ഞാൻ അങ്ങനെയാണ് ഇതിനെ പറയുന്നത്, മഞ്ഞ ബ്രൈഡൽ ബൊക്കേന്ന്. വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. കണ്ട മുട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ വെള്ള ബ്രൈഡൽ ബൊക്കെ ഇതാ ഒരു സൈഡിലുണ്ട്, ഇതാ മുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ എന്ന് ഞാൻ മണിമുല്ല പ്ലാന്റിനെ ഒന്ന് റീ ഒന്ന് എന്തെങ്കിലും ഒരു ഏറ്റമൊക്കെ കൊടുത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതേവരെ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ ലന്റാനയ്ക്ക് എന്താണാവോ ഒരു ഒരു വാട്ടം പോലെ, ഒരു കുരുടിക്ക പോലെ എന്തോ ഒരു രോഗം പോലെയൊക്കെ തോന്നുന്നുണ്ട് ഈ ലീഫിന്. അതും ഒന്ന് ശരിയാക്കി എടുക്കണം. പിന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ ദിവസം കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പോയി വന്നപ്പോൾ വാങ്ങിച്ച റോസ് ഇതാ നല്ല വിടർന്ന് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ കളർ കേട്ടോ, നല്ല ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വെച്ചതിനേലും കുറച്ചും കൂടി ഉഷാറായി. ഇതാ ഈ ഒരു ഫ്ലവർ കണ്ടാൽ അറിയാം. എനിക്കിതാ കണ്ടില്ലേ, നാല് മുട്ടകളുണ്ട്. നല്ല ആരോഗ്യമുള്ള ചെടിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നാലും രണ്ട് ബഡ് വിരിഞ്ഞു, രണ്ട് ബഡ് കൂടി ഉണ്ട്. പിന്നെ ഇതാ ഇതാണെങ്കിൽ ഈ ഒരു കളറാണ്, ഒരു യെല്ലോ കളർ കണ്ട.
ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു പൂവ് വാടി പോകുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ വാടിയൊന്നും പോയില്ല കേട്ടോ. നല്ല വിരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയും വിരി വിരിയലൊന്നും ഇങ്ങനെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇത് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് കളറാണ്. ഈ ഓറഞ്ച് കളറൊക്കെ ഞാൻ എത്രയോ പ്രാവശ്യം വാങ്ങി വെച്ച റോസാണെന്നറിയോ. എൻ്റെ അശ്രദ്ധ കൊണ്ട് പോയതാണ്. ഇനി തന്നെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചൊക്കെ നല്ലപോലെയൊക്കെ പരിപാലിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇപ്പം എൻ്റെ ഗാർഡനിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലവറുകൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നൊക്കെയെന്ന് വെച്ചാൽ ആ പിന്നുള്ളത് നമ്മുടെ ഈ ഒരു എന്താ പറയുക ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിയുടെ വള്ളിയൊക്കെ ഞാനിങ്ങനെ വലിച്ചു പറിച്ച് എവിടെ നിന്നാണ് ഇതിൻ്റെ ഉറവിടം എന്ന് അറിയാൻ പറ്റണില്ല. അപ്പം ഞാനിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ വള്ളിയൊക്കെ വലിച്ചു പറിച്ച് കളഞ്ഞപ്പോൾ ഒരു വാട്ടം പോലെയൊക്കെ തോന്നുന്നുണ്ട്. നല്ല പീച്ച് കളറാണ് കേട്ടോ, കണ്ട, നല്ല പീച്ച് കളറാണ്. പിങ്കല്ല, പീച്ചാണ്. നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ, കണ്ട, ഇതിൽ നിറയെ മൊട്ടുകളുണ്ട്. അപ്പോൾ ആർച്ച് പോലെയാണ് ഇതിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു ചെമ്പരത്തിയുടെ കമ്പിങ്ങനെ വളഞ്ഞിട്ട് മുട്ടും ചെറിയ മുട്ടുകളും പൂക്കളാണെങ്കിലും കനം കൂടി ഇതിങ്ങനെ വളഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഈ സാധനം ഇങ്ങനെ വലിച്ചു പറിച്ചാണ്ട് പൂവുകൾക്കൊക്കെ ഒരു വാട്ടം വന്നു കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കളറ് ഫ്ലവർ കാണാനായിട്ട്. അപ്പം നമ്മുടെ ഗാർഡനിൽ ഇന്നത്തെ സുന്ദരികൾ ഇവരൊക്കെയാണ് കേട്ടോ. പിന്നെ ഉള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതാ കോളാമ്പിപ്പൂവ് നിൽക്കുന്നുണ്ട് കേട്ടോ, കോളാമ്പിപ്പൂവ്. പിന്നെ ഇതാ നോക്കിയേ, പിന്നെ ഒരു പൂവാണ് നമ്മുടെ എന്താ പറയുക നാരകത്തിൻ്റെ പൂവ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ശരിക്കും മരമുല്ലിയോ അങ്ങനെ അങ്ങനെ എന്തോ ഉണ്ട്. ഇഷ്ടം പോലെ ചെറുനാരങ്ങ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നിറയെ പൂക്കളും ചെറുനാരങ്ങയൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊല കൊല പോലെ ഉണ്ടാവുകയാണ് കേട്ടോ. ഒരു ട്രിപ്പ് കഴിഞ്ഞപ്പോൾ രണ്ടാം ട്രിപ്പ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു കമ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടിക്കളയണമെന്ന് വിചാരിച്ചിട്ട് എന്നെ സമ്മതിക്കില്ല. കണ്ടോ, ഇതിങ്ങനെ കൊല കുത്തി ചെറുനാരങ്ങ ഉണ്ടാവുമ്പോൾ എങ്ങനെ നമ്മൾ വെട്ടിക്കളയാൻ തോന്നുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എൻ്റെ ഈ ചെടികളും പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന എൻ്റെ ഒരു ഗാർഡൻ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് ഞാൻ എന്നും പറയാറില്ലേ, ഇങ്ങനെ ഈ ഒരു ഒരു പോർഷൻ ഒരുപാട് പൂക്കൾ കൊണ്ട് നിറയ്ക്കാനുള്ള സമയമില്ല. അത് എന്താ പറയുക, ഒത്തിരി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ പരിപാലിച്ച് അതുപോലെ കൊണ്ടു നടക്കണം. അപ്പോൾ എന്തായാലും ഈ ഇത്രയും ഭാഗം തന്നെയെങ്കിലും ഇതുപോലെ പൂക്കൾ വിരിഞ്ഞ് കാണാൻ ഉള്ള ആഗ്രഹം സാധിച്ചു. എത്ര ദിവസം ഇനി മഴക്കാലം വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ പാടെ എടുത്ത് വെക്കാനുള്ള സ്ഥല സൗകര്യം നമുക്കില്ല. എന്തായാലും അത്രയും നാളെങ്കിലും എനിക്ക് ഈ ഒരു പൂക്കളുടെ ഭംഗി ആസ്വദിക്കാനുള്ള ഒരു എന്താ പറയുക ഭാഗ്യം കിട്ടിയല്ലോ, അവസരം കിട്ടിയല്ലോ. അത് തന്നെ ഒരാശ്വാസം. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ആ പല വർണ്ണത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പൂക്കളെ കാണുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു കുഞ്ഞ് ഗാർഡൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻസുകളൊക്കെ അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.